കരുവന്നൂരിൽ സഖാക്കൾ തട്ടിയെടുത്ത പണം നിക്ഷേപകർക്ക് തിരിച്ചു നൽകാൻ കുടിലതന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ. സഹകരണ ബാങ്കുകളിൽ മികച്ച പലിശ വാഗ്ദാനം ചെയ്ത് വൻതോതിൽ നിക്ഷേപം സ്വീകരിച്ച ശേഷം ഈ പണം തട്ടിപ്പിനിരയായവർക്ക് നൽകാനുള്ള ബാങ്ക് കൺസോർഷ്യത്തിലേക്ക് മാറ്റാനാണ് പദ്ധതി. മികച്ച പലിശ കിട്ടുന്നത് കണ്ട് സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നവരാകട്ടെ ഇക്കാര്യം അറിയുക പോലുമില്ല. സഹകരണ വകുപ്പിന് കീഴിലെ കേരള ബാങ്ക്, സഹകരണ സംഘങ്ങൾ, അർബൻ സൊസൈറ്റികൾ എന്നിവയിലെ നിക്ഷേപങ്ങൾക്ക് പലിശ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. ഒമ്പത് ശതമാനം വരെയാണ് നിക്ഷേപങ്ങൾക്ക് നൽകുന്നത്. ഇത് കാരണം ആർ ബി ഐ നിയന്ത്രണത്തിലുള്ള ഇതര ബാങ്കുകളിലെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ എത്തുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഇതിനായി നിക്ഷേപ സമാഹരണ യജ്ഞങ്ങളും സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ എത്തുന്ന നിക്ഷേപം കൺസോർഷ്യത്തിലേക്ക് ബലമായി നിർബന്ധിച്ച് നിക്ഷേപിക്കാനാണ് പദ്ധതി. പല സഹകരണ ബാങ്കുകളും സി പി എമ്മിന്റെ ഭരണത്തിലായതിനാൽ ഇത് എളുപ്പമാകുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. തങ്ങളുടെ പണം കൺസോർഷ്യത്തിലേക്കാണ് പോകുന്നതെന്ന് അറിയാതെയാണ് ആളുകൾ പണം നിക്ഷേപിക്കുന്നത്. കൺസോർഷ്യത്തിലേക്ക് ഇടുന്ന പണം എങ്ങനെ തിരിച്ചു കിട്ടുമെന്ന ഭയവും ബാങ്കുകൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കരുവന്നൂർ വിഷയം ഒതുക്കി തീർക്കാനായി സി പി എം കൂടുതൽ നിക്ഷേപകരെ വഞ്ചിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്ന സംശയവും ബലപ്പെടുകയാണ്.